സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഗീ റൈസാണ്, അത് നെയ്ച്ചോറ്. അതിനുവേണ്ടി അത് നമുക്ക് പെട്ടെന്നായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. കുക്കറിൻ്റെ അകത്തുനിന്ന് വിസിലടിക്കുന്ന അത്രയും താമസമുള്ളൂ. പെട്ടെന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വരുവാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ഗ്ലാസ് അരി അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതൊരു 3 സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ ചോപ്പറിലായിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടതാണ് ഇത് ഗ്രീൻ ചില്ലി, ഒരു 2 ഗ്രീൻ ചില്ലി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഒരു 4-5 കഷ്ണം കറുവപ്പട്ട, പിന്നെ ഒരു കുറച്ച് കുരുമുളക്, പിന്നെ ഒരു 4-5 ഗ്രാമ്പു, പിന്നെ ഒരു 4-5 ഏലക്ക ജസ്റ്റ് ചെറുതായിട്ട് ചതച്ച് വെച്ചിരിക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ്. പിന്നെ നെയ്യ് വേണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ. ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. അതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഏലക്ക, പിന്നെ ഗ്രാമ്പു, കുരുമുളക്. നിങ്ങളിത് ഒഴിക്കും, ഇത് ഇടുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ഇത് ഏലക്ക ഇങ്ങനെ പൊട്ടുമ്പോൾ. പിന്നെ ഇത് ഗ്രാമ്പു. ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം കേട്ടോ, നമ്മൾ തീ കുറച്ച് വെക്കണം. അത് കഴിഞ്ഞ് പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന സവാള, അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി വഴരണ്ട, കാരണം ഇതിന് ചോറിൻ്റെ അകത്ത് കിടന്നത് അരിക്കകത്ത് കിടന്ന് വേകാനുള്ളതാണ്. അപ്പോൾ ഒത്തിരി അങ്ങ് നന്നായിട്ട് വഴണ്ട, ജസ്റ്റ് ഒരു 2 മിനിറ്റ് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇഞ്ചിയും സവോളയൊക്കെ വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് അളവിൽ വെള്ളം വെച്ചാണ് ഒഴിക്കേണ്ടത്. അപ്പം ഞാനിത് 3 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇടേണ്ടത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് കുറച്ച് കൂടുതൽ ഇടണം, കാരണം ഉപ്പ് നമ്മൾ ഉപ്പിട്ടതിന് ശേഷം നമ്മളത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമുക്കറിയാമല്ലോ ഏകദേശം ചോറിനും കൂടി പിടിക്കാനുള്ള ഉപ്പാണ്. അപ്പോൾ ഒരു ഉപ്പ് വെള്ളത്തിലൊരു ഇത്തിരി മുന്നിട്ട് നിൽക്കണം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക.
അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടാം. ഞാനിപ്പോൾ ഇതൊരു അര ടേബിൾ സ്പൂൺ, മുക്കാൽ ടേബിൾ സ്പൂണിൽ താഴെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. ജസ്റ്റ് മൂടി വെച്ചാൽ മതി. ഇപ്പോൾ നോക്കി നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി ഞാൻ ഊറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബിരിയാണി അരി യൂസ് ചെയ്യാം, കൈമ റൈസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ basmati റൈസ്, ഏത് റൈസ് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. ഇനി ഇത് നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം, തിളച്ച വെള്ളത്തിലോട്ട്. എന്താ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അരി നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 2 വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇത് നമ്മുടെ കുക്കറിൽ കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇത് നിങ്ങൾ ഇളക്കരുത് കേട്ടോ. ഇത് അതേപോലെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇടാം. ഇത് കണ്ടോ, അങ്ങനെ നമ്മുടെ നെയ്‌ച്ചോർ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് സവോള വറുത്തിടാം, അല്ലെങ്കിൽ കിസ്മിസും കാഷ്നട്ടൊക്കെ വറുത്തിടാം. പക്ഷെ ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല. ഇങ്ങനെ തന്നെ അതിന് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് നിങ്ങൾ ഇത് തുറക്കുന്ന സമയത്ത് ചിലപ്പോൾ നല്ലപോലെ വെന്തിരിക്കുന്ന പോലെ തോന്നും. പക്ഷേ അത് കുഴപ്പമില്ല. അത് ഒരു കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോൾ ഇത് കറക്റ്റ് വേവായിട്ട് വരും. ഇത് നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.